രാവിലെ ആദ്യം ഉണർന്നത് അച്ചുവാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നതറിഞ്ഞ് അവൾ ഫ്രഷായി നടുമുറ്റത്ത് വന്നിരുന്നു. മഴ കണ്ട് വെള്ളത്തിൽ കാലിട്ടിരിക്കുമ്പോഴാണ് അവൾക്കൊരു കാര്യം തോന്നിയത്. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നനഞ്ഞ കാൽ തുടച്ചുകൊണ്ട് വേഗം സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. തരുണിൻ്റെ മുറിയുടെ മുൻപിൽ പോയി നിന്നു. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. അവൾ ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. പുറത്തെ തണുപ്പിലും ഫാൻ ഫുൾ സ്പീഡിലിട്ടിട്ട് പുതച്ചുമൂടി കിടക്കുവാണ് തരുണ്. ആ കിടപ്പ് കണ്ടിട്ട് അവൾ ചിരി വന്നു. അവൾ നേരെ ചെന്ന് അവൻ്റെ മുഖത്തിന് നേരെ നിന്നു. അയ്യ, ഉറങ്ങുമ്പോൾ എന്തൊരു നിഷ്കളങ്കത, അവൾ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് അവൻ്റെ തോളിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. ഡോക്ടറെ, ഓയ് ഡോക്ടറെ, എഴുന്നേൽക്ക്. തരുൺ നെട്ടിച്ചുളിച്ചുകൊണ്ട് ഒന്നുകൂടെ ചുരുണ്ടുകൂടി. ഓ, ഇങ്ങേരെ ഞാൻ ഒന്ന് എഴുന്നേറ്റ് ഡോക്ടറെ. അച്ചു സഹികെട്ട് വീണ്ടും അവനെ തട്ടി വിളിച്ചു. എന്തുവാ കൊച്ചെ നിനക്ക് രാവിലെ തന്നെ ചീവീടിനെ പോലെ എൻ്റെ ചെവിക്കീഴിൽ വന്ന് ചിലക്കുന്നത് എന്തിനാ? തരുൺ കലിപ്പിട്ട് ചോദിച്ചു. അതില്ലേ, വാ നമുക്ക് മഴ കാണാൻ പോവാം, അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോന്ന്, ഒന്ന് പോയ വട്ടെ, പുതപ്പ് ദേഹത്തേക്ക് വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പ്ലീസ് ഡോക്ടറെ, ഒന്ന് എഴുന്നേറ്റ് വായോ, നമുക്കൊരിടം വരെ പോകാം, ഇപ്പൊ പോകാൻ പറ്റിയ ടൈമാ. അവൾ വീണ്ടും അവനെ കുലുക്കി വിളിച്ചുകൊണ്ടിരുന്നു. അവൻ ഭിത്തിയിലുള്ള ക്ലോക്കിലേക്ക് നോക്കി. അഞ്ചേ മുക്കാൽ കഴിഞ്ഞു. ഇതാണോ പോകാൻ പറ്റിയ ടൈം? അല്ല, അറിയാൻ വയ്യാണ്ട് ചോദിക്കുവാ, നിന്റെ അരപ്പിരി ലൂസാണോ? എഴുന്നേറ്റിരുന്ന് കോട്ടുവായിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഓ, ഇനി ഞാൻ വിളിക്കുന്നില്ല, ഇയാൾക്ക് വരാൻ വയ്യെങ്കിൽ വരണ്ട, ഇവിടെ മൂടിപ്പുതിച്ച് കിടന്നോ, തന്നെയൊക്കെ വിളിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അതും പറഞ്ഞ് ദേഷ്യത്തോട് അച്ചു പോകാൻ തിരിഞ്ഞതും തരുൺ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അഞ്ച് മിനിറ്റ്, ഇപ്പൊ റെഡിയായി വരാം. അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ മുഖം വിടർന്നു. ഞാൻ താഴെ കാണുമേ, പെട്ടെന്ന് റെഡിയായി വരണേ. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഒരു പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ ഫ്രഷാകാനായി കയറി. അച്ചു താഴെ ഇരുന്നപ്പോൾ തരുൺ റെഡിയായി വന്നു. രണ്ടാളും ഡോറും തുറന്ന് പുറത്തേക്കിറങ്ങി. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ എങ്ങോട്ടേക്കാ പെണ്ണെ പോകുന്നേ, അത് പറ. അതൊക്കെയുണ്ട്, ഇവിടുന്നൊരു പത്ത് മിനിറ്റ് പോകാനേ ഉള്ളൂ, അതുകൊണ്ട് നടക്കാം നമുക്ക്. വേഗം വാ ഡോക്ടറെ, അടുത്ത മഴയ്ക്ക് മുൻപ്. അതും പറഞ്ഞ് അച്ചു ഉത്സാഹത്തോടെ നടന്നു. പുറകെ തന്നെ തരുണും. അവരുടെ വീടിൻ്റെ വഴിയിൽ നിന്നും കുറേ മുന്നോട്ട് പോയി ഒരു പാടവും തോടുമൊക്കെ ഉണ്ട്. അതിലൂടെയൊക്കെ നടന്ന് അവർ രണ്ടാളും ഒരു സ്ഥലത്തെത്തി. മുൻപിൽ മൂന്ന് കുന്ന് കാണുന്നുണ്ട്. വാവ്, നല്ല ഭംഗിയുള്ള സ്ഥലം, തരുൺ ചുറ്റും നോക്കി കൈകൂട്ടി തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. സമയം ആറു കഴിഞ്ഞു. സൂര്യപ്രകാശം അവിടേക്ക് നന്നായി അടിക്കുന്നതേ ഉള്ളൂ. തൊട്ട് മുൻപ് കഴിഞ്ഞ മഴയുടെ ശേഷിപ്പെന്നോണം അവിടെ ഇവിടെയായി മഴവെള്ളം തങ്ങിക്കിടക്കുന്നു. അച്ചു മാനത്തേക്ക് നോക്കി. അടുത്ത മഴ ഉടനെ പെയ്യാനുള്ള സകല ലക്ഷണവുമുണ്ട്.
ഇപ്പൊ അടുത്ത മഴ പെയ്യും, അതിനു മുൻപേ ആ കുന്നിനു മുകളിൽ കയറണം നമുക്ക്. തരുണിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തൊട്ട് മുൻപിൽ കാണുന്ന കുന്നിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്നിട്ട് ആ പിടിവിടാതെ തന്നെ അവിടേക്ക് നടക്കാൻ തുടങ്ങി. അവൾ പിടിച്ചിരിക്കുന്നത് കണ്ട് യാന്ത്രികമായി അവളുടെ പുറകെ അവനും നടന്നു. മുകളിലെത്തുന്നവരെയും അവൾ അവന്റെ കൈപ്പിടി വിട്ടിരുന്നില്ല. എവിടെയൊക്കെയോ കാല് തെന്നിയെങ്കിലും ആ സമയത്തൊക്കെയും അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ അവൾ നടന്നു. അവർ മുകളിലെത്തി നിന്നതും മഴ പെയ്തതും ഒരുമിച്ചാണ്. തരുണിന്റെ കയ്യിൽ പിടിച്ചിരുന്ന കൈമാറ്റി ഇരു കൈകളും വിരിച്ചു മാനത്തേക്ക് നോക്കി മഴ കൊണ്ട് നിൽക്കുന്ന അച്ചുവിനെ കൗതുകത്തോടെയാണ് തരുൺ നോക്കി നിന്നത്. മഴ പെയ്യുന്നതോ നനയുന്നതോ ഒന്നും തന്നെ അവൻ ശ്രദ്ധിച്ചില്ല. അവന്റെ ശ്രദ്ധ മുഴുവനും അച്ചുവിലായിരുന്നു. ചീകി ഒതുക്കാതെ അലസമായി കിടന്നിരുന്ന അവന്റെ തലമുടി വെള്ളം നനഞ്ഞ് മുന്നിലേക്ക് വീണ് കിടന്നു. അത് മുന്നിലേക്കുള്ള കാഴ്ചക്കൊരു തടസ്സമായപ്പോൾ അവൻ കൈകൊണ്ട് അവന്റെ മുടി മാടി ഒതുക്കി. മഴയ്ക്ക് വീണ്ടും ശക്തി ആർജിച്ചു. പക്ഷെ അപ്പോഴും അച്ചു മാറി നിന്നില്ല. അവൾക്ക് ചെറുതായി തണുക്കാൻ തുടങ്ങി. കിടുകിടുപ്പോടെ അവൾ രണ്ട് കൈയും ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് അവൾ അതേ നിൽപ്പ് തന്നെയായിരുന്നു. അതിൽ നിന്നും അവൾ എത്രമാത്രം മഴയെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. തരുൺ മുന്നോട്ട് നടന്നു. അവളുടെ തൊട്ട് പിന്നിൽ ചെന്നു നിന്ന് ബനിയന്റെ പുറത്ത് ഓവർകോട്ട് പോലെ ഇട്ടിരുന്ന തന്റെ ഷർട്ടൂരി അവൾക്ക് പിന്നിലൂടെ ഇട്ടുകൊടുത്തു. അവൾ പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. അവനും അവളുടെ കണ്ണിൽ നിന്നും നോട്ടം മാറ്റാനാവാത്ത പോലെ നിന്നു. ആ ലെൻസ് ഒന്ന് മാറ്റാവോ? അച്ചു വിറയലോടെ ചോദിച്ചു. അവൾ തണുത്തു വിറച്ചാണ് നിൽക്കുന്നതെന്ന് അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകൾ കണ്ടപ്പോൾ അവന് മനസ്സിലായി. എന്തിനാ? അവൻ മുന്നിലേക്ക് കിടക്കുന്ന അവളുടെ മുടി കൈക്കൊണ്ടൊതുക്കി കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, പാമ്പിൻ കണ്ണ് ഞാൻ അടുത്തുനിന്ന് കണ്ടിട്ടില്ല, അതാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ പെണ്ണെ, അന്നേ ഞാൻ പറഞ്ഞതാ അങ്ങനെ പറയരുതെന്ന്. ഈ പാമ്പിൻ കണ്ണെന്നുള്ള വിളി കേൾക്കാതിരിക്കാനാ ഞാൻ ലെൻസ് വെക്കുന്നത്. ഓ സോറി, ഇനി അങ്ങനെ വിളിക്കില്ല. എന്നാലും ലെൻസ് മാറ്റാവോ? അവൾ ചോദിച്ചു. ഉം. ഒന്ന് മൂളിക്കൊണ്ട് അവൻ തൻ്റെ കണ്ണിൽ നിന്നും ലെൻസ് ഊരി മാറ്റുന്നത് അവൾ നോക്കി നിന്നു. ദാ ഊരി. യുണീക്കായ ഐ കളറാണല്ലേ ഡോക്ടറുടേത്? വെറുതെ അത് ലെൻസ് വെച്ച് മറക്കേണ്ട കാര്യമുണ്ടോ? അവൾ ചോദിച്ചു. നിന്റെ മുൻപിൽ മാത്രം ഇനി ലെൻസ് വെക്കാതെ നിൽക്കാം, അതുപോരെ? ഉം, മതിയേ. മഴ കുറഞ്ഞല്ലോ, നമുക്കവിടെ ഇരുന്നാലോ? കുന്നിൻ്റെ ഒരു വശത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. വാ. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ അങ്ങോട്ടേക്ക് നടന്നു ചെന്നു. അവിടെ ഇരുന്ന് അവിടെ നിന്ന് താഴേക്ക് നോക്കിയിരിക്കാൻ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് തോന്നി അവന്. ഇവിടെ വരാറുണ്ടോ നീ ഇടക്ക്? തരുൺ അവളുടെ തൊട്ടടുത്തിരുന്നോണ്ട് ചോദിച്ചു. ഒന്ന് രണ്ട് വട്ടം വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ട് കുറച്ച് നാളായി. എന്തായാലും വരണമെന്ന് വിചാരിച്ചിരുന്നതാ. എന്തേ ഇന്ന് വരാൻ തോന്നിയത്? അവൾ കാൽമുട്ടിലേക്ക് മുഖം വെച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി കിടന്നുകൊണ്ട് പറഞ്ഞു.
ആവോ, രാവിലെ മഴയൊക്കെ പെയ്തപ്പോൾ ഒരു പ്രത്യേക ഫീല് തോന്നി. ഇവിടേക്ക് വരാനെന്ന് തന്നെയാണ് ബെസ്റ്റ് എന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ വന്ന് വിളിച്ചത്, അവൾ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. അവനും കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ആ നോട്ടം നെഞ്ചിലേക്ക് തുളഞ്ഞു കയറുന്നത് പോലെ തോന്നിയപ്പോൾ അവൾ എന്താണെന്ന് പിരികമുയർത്തി ചോദിച്ചു. ഒന്നുമില്ല എന്ന രീതിയിൽ അവൻ കണ്ണടച്ച് തലയാട്ടി. അപ്പോഴും തരുൺ അവൻ്റെ നോട്ടം മാറ്റിയിരുന്നില്ല. എന്തുകൊണ്ടോ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കാനാണ് അവന് തോന്നിയത്. ആ നോട്ടം മൂലം അവൾക്കുണ്ടാകുന്ന പിടച്ചിൽ അവൾ മാത്രം അറിഞ്ഞു. ഇനി ഇങ്ങനെ ഇരുന്നാൽ ശരിയാകില്ലെന്ന് തോന്നിയത് കൊണ്ട് അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് എഴുന്നേൽക്കാൻ ഒരുങ്ങി. എന്നാൽ അപ്പോൾ തന്നെ അവൻ അവളുടെ കയ്യിലേക്ക് പിടിച്ച് അവിടെ ഇരുത്തി. അച്ചു എന്താണെന്ന രീതിയിൽ അവനെ നോക്കി. കുറച്ചു നേരം കൂടി ഇരുന്നൂടെ? അവൻ്റെ ശബ്ദം വളരെ ആർദ്രമായിരുന്നു. അച്ചു ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. തരുൺ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടെ നീങ്ങിയിരുന്നു. അവരുടെ രണ്ടാളുടെയും ഇടയിലിരുന്ന് അച്ചുവിൻ്റെ കയ്യിലേക്ക് അവൻ കൈകോർത്ത് തന്നെ ഇരുന്നു. ഇതുവരെ തോന്നിയിട്ടില്ലാത്തൊരു വെപ്രാളം അച്ചുവിന് അനുഭവപ്പെട്ടു എങ്കിലും തൻ്റെ കൈ പിൻവലിക്കാൻ അവൾക്ക് തോന്നിയില്ല. വല്ലാത്തൊരു നിശബ്ദത അവരുടെ ഇടയിൽ തളം കെട്ടി. പക്ഷേ ആ സൈലൻസിനും ഒരു ഭംഗിയുള്ളതുപോലെയാണ് അവർക്ക് തോന്നിയത്. പോകണ്ടേ? പോകണോ? അവൻ്റെ ശബ്ദം വീണ്ടും ആർദ്രമായി തോന്നി അവൾക്ക്. അവളൊന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാ, അവൻ എഴുന്നേറ്റുകൊണ്ട് വിളിച്ചു. അവളും ഒപ്പം എഴുന്നേറ്റു. ഇത് വേണ്ട, ഡോക്ടർക്ക് തണുപ്പില്ലേ? തൻ്റെ ദേഹത്ത് കിടക്കുന്ന അവൻ്റെ കോട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് സാരമില്ല, കണ്ണിറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് നടന്നു. എന്നാൽ കുറച്ചു നടന്നപ്പോൾ തന്നെ മഴ വീണ്ടും പെയ്യാൻ തുടങ്ങി. ആദ്യം തുള്ളി തുള്ളിയായി, പിന്നീട് തുള്ളിക്കൊരു കുടം പോലെ മഴ തിമിർത്തു. നനഞ്ഞാലോ? അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവളുടെ ചുണ്ടിലെ ചിരി കണ്ടപ്പോൾ തന്നെ അതിനുള്ള ഉത്തരം അവന് കിട്ടി. കൈകൾ തമ്മിലുള്ള പിടിവിടാതെ തന്നെ അവർ സ്വതന്ത്രമായൊരു കൈ മഴയിലേക്ക് നീട്ടി. മഴത്തുള്ളികൾ അവരുടെ മുഖത്തേക്ക് തട്ടി ചിന്നിച്ചിതറി പോയിക്കൊണ്ടിരുന്നു. തരുൺ അച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ മുന്നിലേക്ക് വന്നു നിന്ന് അവളുടെ രണ്ട് കൈയിലും പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവളുടെ മുഖത്തേക്ക് വീഴുന്ന മഴത്തുള്ളികൾ അവളുടെ മൂക്കിൻ്റെ തുമ്പത്തും കൺപീലിയിലും വിറയ്ക്കുന്ന അധരങ്ങളിലുമായിരിക്കുന്നത് അവൻ നോക്കി നിന്നു. അവളുടെ മുഖം അവൻ ഇരു കൈകളാൽ എടുത്തു. വെള്ളത്തുള്ളികൾ നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണുകളിൽ നിന്ന് നോട്ടം മാറ്റാൻ അവന് തോന്നിയില്ല. അവളും അതുപോലെ തന്നെ ആരെയും വശീകരിക്കുന്ന അവൻ്റെ പച്ച നിറത്തിലുള്ള കണ്ണുകളിലേക്ക്, അവളുടെ രീതിയിൽ പറഞ്ഞ ആ പാമ്പിൻ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. മറ്റൊന്നും ഓർക്കാതെ, ചുറ്റുമുള്ളതൊന്നും നോക്കാതെ സ്വയം മറന്ന് അവർ രണ്ടാളും പരസ്പരം നോക്കി നിന്നു. തരുൺ അവൻ്റെ മുഖം അച്ചുവിൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. പെട്ടെന്നുണ്ടായ വെപ്രാളത്തിൽ അവൾ അവൻ്റെ കയ്യിൽ പിടിമുറുക്കി.
അവൻ അവളുടെ നെറ്റിയിലേക്ക് നെറ്റിമുട്ടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. ഒപ്പം അവളും. അവരുടെ നിശ്വാസങ്ങൾ തമ്മിൽ ചേർന്നു. അങ്ങനെ നിന്നുകൊണ്ട് തന്നെ അവരാ മഴ നനഞ്ഞു. ആരുടെ അടുത്ത് നിന്നാലും ഇതുപോലെ തൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ വെപ്രാളപ്പെട്ടിട്ടില്ല. ആരുടെയും നോട്ടത്തിൽ ഇതുപോലെ സ്വയം മറന്നു നിന്നിട്ടില്ല. ആരുടെയും കണ്ണുകൾ ഇതുപോലെ തന്നെ ആകർഷിച്ചിട്ടില്ല. അവൻ്റെ കൂടെയല്ലാതെ വേറാരുടെയും കരങ്ങളിൽ കൈ ചേർത്ത് പരസ്പരം നിശ്വാസങ്ങൾ പങ്കുവെച്ച് നിൽക്കാൻ തോന്നിയിട്ടില്ല. ഇതാണ് പ്രണയമെങ്കിൽ ഞാൻ തരുണിനെ പ്രണയിക്കുന്നു. അച്ചുവിൻ്റെ മനസ്സ് നിശബ്ദമായി അവളോട് മൊഴിഞ്ഞു. കുറച്ചു നേരത്തേക്ക് മാത്രമുള്ള ആകർഷണം പലരോടും തോന്നിയിട്ടുണ്ടെങ്കിലും ഇതുപോലെയൊന്ന് ആദ്യമായി തന്നെയാണ്. കടുക് പൊട്ടിത്തെറിക്കുന്നത് പോലെയുള്ള അച്ചുവിൻ്റെ പെരുമാറ്റവും സംസാരവും അവൾ കാണിക്കുന്ന കുറുമ്പുകളും താൻ ആസ്വദിച്ചിട്ടേ ഉള്ളൂ. മറ്റാരുടെയും മുൻപിൽ ലെൻസ് ഊരി നിൽക്കാൻ തോന്നിയിട്ടില്ല. അവൾ അത്രയും തനിക്ക് സ്പെഷ്യലായി തോന്നിയത് കൊണ്ടാകാം അവൾക്ക് മുൻപിൽ യഥാർത്ഥ കണ്ണുകളായി നിൽക്കാൻ എനിക്ക് തോന്നിയത്. ഏതെങ്കിലും പെൺകുട്ടിയെ ഇതിനു മുൻപ് ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? മഴയിൽ ഒരുമിച്ച് നനഞ്ഞ് നെറ്റിമുട്ടിച്ച് നിൽക്കുന്നുണ്ടോ? ഇല്ല. ഇതാണ് പ്രണയമെങ്കിൽ അച്ചുവാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്ന എൻ്റെ സങ്കല്പത്തിലുള്ള പ്രണയിനിയെങ്കിൽ ഞാൻ പ്രണയിക്കുന്നു അച്ചുവിനെ. തരുൺ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിൽ പറഞ്ഞു. പക്ഷേ തമ്മിൽ തുറന്നു പറയാൻ അവർക്ക് രണ്ടാൾക്കും തോന്നിയില്ല. മഴ കുറഞ്ഞു അച്ചു, പോയാലോ? തരുൺ പതിയെ ചോദിച്ചപ്പോഴാണ് അവൾ കണ്ണു തുറന്ന് ചുറ്റിനും നോക്കിയത്. പോകാം, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. തമ്മിൽ പറഞ്ഞില്ലെങ്കിൽ പോലും തരുണിനൊരിഷ്ടം തന്നോടുണ്ടെന്ന് അച്ചുവിനും അച്ചുവും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തരുണിനും തോന്നി. ആ തോന്നലുകളോടെ തന്നെ അവർ അവിടെ നിന്നും മടങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് അച്ചുവിനെ തപ്പി നടപ്പാണ് വേണി. സാധാരണ എഴുന്നേറ്റ് ഹാളിലേക്ക് വരുമ്പോൾ തന്നെ ആളവിടെ കാണേണ്ടതാണ്. പക്ഷെ ഇന്നാളുടെ പൊടി പോലുമില്ല. അവൾ ആലോചിച്ചു. കണ്ണന് ചായ ഇടുവായിരുന്നു അവൾ. അച്ചുവിനെ വിളിക്കാനായി ഫോൺ എടുത്തപ്പോഴാണ് അവളുടെ മെസ്സേജ് വേണിക്ക് അങ്ങോട്ട് വന്നത്. അവളത് ഓപ്പൺ ചെയ്ത് നോക്കി. ചേച്ചി, ഞാൻ നമ്മുടെ ഡോക്ടറിൻ്റെ ഒപ്പം ഒരു സ്ഥലം വരെ വന്നതാട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരു പതിനഞ്ച് മിനിറ്റുണ്ട് ഞങ്ങൾ അങ്ങെത്തും. ആരോടും പറയാൻ പറ്റിയില്ല പോകാൻ നേരം. അതാണ് ഞാൻ ചേച്ചിക്ക് മെസ്സേജ് അയക്കുന്നേ. പിന്നെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കവർ ചെയ്തേക്കണേ എല്ലാവരുടെയും മുന്നിൽ, പ്ലീസ്. അതും കൂടെ കുറേ കിസ്സിങ് സ്മൈലും അയച്ചിട്ടുണ്ടവൾ. ഇവർ തമ്മിൽ ശരിക്കും അടിയും വഴക്കുമാണോ അതോ ഇവർ തമ്മിൽ നല്ല കൂട്ടാണോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ കൃഷ്ണ. എന്തായാലും ആകട്ടെ, അച്ചു വരുമ്പോൾ അവളോട് തന്നെ ചോദിക്കാം. വേണി സ്വയം പറഞ്ഞുകൊണ്ട് ചായ കപ്പിലേക്ക് ഒഴിക്കാൻ തുടങ്ങിയതും പിന്നിലൂടെ രണ്ട് കൈകൾ അവളെ ചുറ്റിയതും ഒരുമിച്ചാണ്. വേണി പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. അവളുടെ കയ്യിൽ നിന്നും ചായ തുളുമ്പാറായി നിന്നു. എന്ത് കണ്ണേട്ടാ ഇത്, ഇപ്പൊ ചായ മുഴുവൻ പോയേനല്ലോ. അവൾ കപ്പ് സ്ലാബിലേക്ക് വെച്ച് തിരിഞ്ഞു നോക്കാതെ കപട ദേഷ്യത്തിൽ അവനോട് പറഞ്ഞു. അവനൊരു ചിരിയോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് കുറച്ചുകൂടെ അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് അവളുടെ ചെവിയിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടൊന്ന് ഊതി. അവൾ കിക്കിളിയായി ചിരിച്ചു. ദേ വേണ്ടാട്ടോ, എനിക്ക് കിക്കിളിയാവുന്നു, അവൾ അതേ ചിരിയോടെ പറഞ്ഞു.
ആണോ, ഇക്കിളിയാകുന്നുണ്ടോ? അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചെവിയുടെ തുമ്പ് ചെറുതായി കടിച്ചതും അവളുടെ പൊട്ടിച്ചിരി പതിയെ നിന്നു. അവനതറിഞ്ഞെന്നോണം ഒന്നുകൂടി അവളുടെ കാതിലേക്ക് പല്ലുകൾ ആഴ്ത്തിയതും അവളൊരു തേങ്ങലോടെ നിന്നിടത്ത് നിന്ന് പൊങ്ങിപ്പോയി. ഡേ ഡേ, ഇത് ബെഡ്റൂമല്ല, കിച്ചണാണ്. ആ ബോധത്തോടൊക്കെ നിൽക്കണം രണ്ടും. അതും പറഞ്ഞുകൊണ്ട് ആദ്യം അകത്തേക്ക് കയറിയതും കണ്ണനൊരു ചമ്മലോട് അവനെ നോക്കി ചിരിച്ചു. അതിലും വലിയ ചമ്മലോടെ വേണി കണ്ണന്റെ പുറകിൽ മറഞ്ഞു നിന്നു.